ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും AthemarsWorld-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പൂതിരിമാർ തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ ഒരു സംരംഭത്തെ കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ ഇവർ തുടങ്ങിയിട്ടുള്ള ഈ ഒരു സംരംഭത്തെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മാനസ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഇവരുടെ ഈ ഒരു പുതിയ സംരംഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പല സ്ഥലത്തു നിന്നുള്ള പല ആൾക്കാരെ, ഇപ്പോൾ നമ്പൂതിരിമാർ മാത്രമല്ല കേട്ടോ, എല്ലാവരെയും ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് ടൂർ കൊണ്ടുപോവുക, അതാണ് ഈ ഒരു മാനസ ഹോളിഡേയ്സ് ചെയ്യുന്നത്. അവരിപ്പോൾ തുടങ്ങിയിട്ട് നാല് മാസമായി. ഈ നാല് മാസത്തിനുള്ളിൽ അവർ മൂന്ന് ട്രിപ്പാണ് പോയത്. അയോധ്യ പോയി, വാരണാസി, പിന്നെ ജയ്പൂർ, പിന്നെ എവിടെയായിരുന്നു വൃന്ദാവനം, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് ഇവര് ഇവര് ഈ ഒരു നാല് മാസത്തിനുള്ളിൽ ടൂറ് പോയിട്ടുണ്ട്. പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഒരു സ്ഥലത്ത് വന്നിട്ട് എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ചൊരു സ്ഥലത്തേക്ക് പോവുക. ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഇനി അവർ ടൂർ പോകുന്ന സ്ഥലം എങ്ങടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരും പഞ്ചാബിലേക്കുമാണ് കേട്ടോ. ഈ രണ്ട് സ്ഥലത്തേക്കും കൂടിയിട്ട് അവർ ചാർജ് ചെയ്യുന്നത് വെറും നാൽപ്പതിനായിരം രൂപയാണ്. വളരെ വില കുറച്ചിട്ടാണ് അവർ എല്ലാത്തിനും ചാർജ് ചെയ്യുന്നത്. മീൻസ് ഞാൻ പറയുന്നത് ഫ്ലൈറ്റും മറ്റേ ഫുഡ്, അക്കോമഡേഷൻ എല്ലാം ചേർന്നിട്ടാണ് ഈ ഒരു നാൽപ്പതിനായിരം എന്നുള്ള ഈ ഒരു എമൗണ്ട്. നമുക്കത് നമ്മൾ ഒറ്റയ്ക്ക് പോവുകയാണെന്ന് വെച്ചാൽ ശരിക്കും ഇതിനേക്കാളും എത്രയോ കൂടുതൽ ഫ്ലൈറ്റിനും ഫുഡിനും റൂമിനൊക്കെ നല്ല ചാർജാവും. പക്ഷെ ഇങ്ങനെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ വില കുറച്ചിട്ടാണ് ഇവര് ഓരോരുത്തർക്കും ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അവര് പോയിട്ടുള്ള സ്ഥലങ്ങളിലെ വീഡിയോസും ഫോട്ടോസും ഒക്കെ അവരൊരു യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലൊന്ന് പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഉള്ളൂ കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. കാരണം നാല് മാസമായിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ട്, രണ്ടും മൂന്നും മൂന്ന് ട്രിപ്പ് നാല് ട്രിപ്പ് ആകെ പോയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഫോട്ടോസും വീഡിയോസുമാണ് അതിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ഈ ഒരു ലിങ്കിൽ കയറിയിട്ട് നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് വെച്ചാൽ നിങ്ങൾ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്, നിങ്ങളെ കൊണ്ടുപോയി തിരിച്ച് അതേ സ്ഥലത്ത് നിങ്ങളെ കൊണ്ട് ഇറക്കി വിടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് വിളിച്ച് ചോദിക്കുക. ബാക്കി ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ എല്ലാവരും കൂടിയിട്ട് ടൂറ് പോവാന്ന് പറഞ്ഞാൽ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാളും എത്രയോ ലാഭമാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാളും കൂടുതൽ രസമാണ് അല്ലെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ടൂറ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആർക്കെങ്കിലും കാശ്മീർ, പഞ്ചാബ് ഒക്കെ പോകണം, കാണണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് ബാക്കി എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചോളൂ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ തരും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എൻ്റെ ചാനലിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയും ബൈ.